Hi, Renusudhi bigboss വീട്ടിൽ എന്താണ് ചെയ്യുന്നത്? സത്യമായിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് എന്താണ് അവിടെ ഗെയിം? ഒന്നുമില്ല. ഒരു ഗെയിമുമില്ലാതെ അങ്ങനെ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു വേസ്റ്റ് ഗെയിമർ അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. പല രേണുസുധി ഫാൻസും വന്ന് പല ആൾക്കാരുടെയും കമന്റ് ബോക്സിൽ വന്നിട്ട് രേണുസുധി ഉയിർ തൈർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് കാണിച്ചിട്ടാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രൊഡിക്ഷൻ ലിസ്റ്റ് വന്നപ്പോൾ രേണുസുധി വരുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര തള്ളലായിരുന്നു. തീർച്ചയായും ഞാനും ഒരുപാട് പ്രതീക്ഷിച്ചു അവർ bigboss വീട്ടിൽ വന്ന് പല കാര്യങ്ങളും ചെയ്യും പറയും എന്നുള്ള തരത്തിൽ. പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോഴുള്ള bigboss കണ്ടസ്റ്റൻസിൽ ഏറ്റവും മോശം പ്ലെയർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, രേണുസുധി. ഇപ്രാവശ്യം നോമിനേഷനിലുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നതാണെങ്കിൽ എടുത്ത് പുറത്ത് കളയാമായിരുന്നു. അല്ല, പ്രേക്ഷകർ അത് കളഞ്ഞോളും, അത് വേറെ കാര്യം. എന്താണ് അവിടെ അവർ ചെയ്യുന്നത്? ആകെ ഇതുവരെ ഉണ്ടായ അവരുടെ ഗെയിം എന്ന് പറയുന്നത് ആ സെപ്റ്റിക് ടാങ്ക് വിളിയിൽ നിന്നുണ്ടായ ആ ഒരു ഗെയിം മാത്രമാണ്. അത് വെച്ച് കുറച്ച് ദിവസം ഓടിച്ചു. ഇപ്പോൾ അനുമോൾ പറഞ്ഞ ആ പേൻ വിഷയം, ഇപ്പൊ അതാണ് അവരുടെ കണ്ടന്റ്. എന്തുവാടേ ഇത്? അവർക്ക് വയ്യ, തീരെ വയ്യ, അവർക്ക് വീട്ടിൽ പോകണം. തീർച്ചയായും സങ്കടം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പല ആൾക്കാരും അവരെ എടുത്തിട്ട് ഉടുക്കുന്നത് കാണുന്നുണ്ട്, അതായത് സോഷ്യൽ മീഡിയയിൽ. എന്തിനാണ് ഇത്ര നാണം കെടാൻ വേണ്ടി നിന്നു കൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? bigboss വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ കളിക്കണം. കളിക്കാതിരുന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയും, അത് സത്യമാണ്. തീർച്ചയായും അനുമോൾ പേൻ വിഷയം എന്തുകൊണ്ട് ഞാൻ സംസാരിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യമായിട്ടും അവരെ ഇനിയും നാണം കെടുത്തണ്ട എന്ന് വെച്ചിട്ടാണ്. അനുമോള് ടാസ്കിന്റെ ഭാഗമായിട്ട് വൃത്തിയില്ലാത്തവരുടെ കൂട്ടത്തിൽ പറഞ്ഞത് ഈ പറയുന്ന രേണുസുധിയെയാണ്. അതിനുശേഷം രേണുസുധി പൊട്ടിത്തെറിക്കുന്നു, ബിഗ് ബോസിനോട് പറയുന്നു, എന്നെ ഒന്ന് പറഞ്ഞു വിട്, ഞാൻ ഇത്രയും ദിവസം നിന്നില്ലേ, ഒന്ന് പറഞ്ഞു വിട്, ഒന്ന് പറഞ്ഞു വിട് എന്ന്. ഇത് നാട്ടുകാരുടെ മുന്നിൽ പറയാൻ പറ്റുമോ? എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞുകൂടെ എന്നൊക്കെ. ചെവിയിൽ വന്ന് പറയാനാണോ ബിഗ് ബോസിൽ വന്നിരിക്കുന്നത്? ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഉള്ള കാര്യങ്ങൾ വിളിച്ച് പറയുകയും ചെയ്യും. അവിടെയുള്ള സംഭവങ്ങളെല്ലാം bigboss പ്രേക്ഷകരെ കാണിക്കുന്നുമുണ്ട്. ബിഗ് ബോസിൽ വന്നിട്ട് ഇത് എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞാൽ പോരെ എന്ന് പറയുന്നത് എന്ത് ഗെയിമാണ്? സത്യമായിട്ടും രേണുസുധിക്ക് ഒറ്റ ഗെയിമും ഇല്ല. ഇപ്പോൾ അവിടുത്തെ വേസ്റ്റ് കണ്ടസ്റ്റന്റ് രേണുസുധി തന്നെയാണ്. വൃത്തിയുടെ കേസ് പറഞ്ഞ് ഞാൻ അവരെ കളിയാക്കുന്നില്ല. പക്ഷേ അവിടെ നടക്കുന്ന സംഭവങ്ങൾ എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞാൽ പോരെ, പ്രേക്ഷകരെ അറിയിക്കണോ, എന്നെ നാണം കെടുത്തണോ? മോശം ചെയ്താൽ നാണം കെടും. ഇത് bigboss ആണ്. ഇവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം പുറത്തറിയും. അവർക്ക് വീട്ടിൽ പോകണം എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇനി നോമിനേഷനിൽ വരുമ്പോൾ അവരെ ഒന്ന് വീട്ടിലേക്ക് വിട്, അവർ പൊക്കോട്ടെ, അവരുടെ കണ്ടന്റുകളുമായിട്ട് അവർ പൊക്കോട്ടെ, അവർ സോഷ്യൽ മീഡിയയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോളും. തീർച്ചയായും ഒരുപാട് സങ്കടത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവരെ താഴ്ത്തിക്കെട്ടാനോ മോശം പറയാനോ അല്ല. പക്ഷേ bigboss വീട്ടിൽ bigboss ഗെയിം അവർ കളിക്കുന്നില്ല. ഒരാളുടെ അവസരമാണ് അവർ കാരണം ഇല്ലാതായത്. തീർച്ചയായും ഇനിയെങ്കിലും രേണുസുധിയെ ഒന്ന് പുറത്തു വിട്, അങ്ങനെയെങ്കിലും അവരൊന്ന് രക്ഷപ്പെടട്ടെ. ചുമ്മാ നാണം കെടാൻ വേണ്ടിയിട്ട്. അയ്യേ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാലും നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.